ഹായ് ഹലോ അസ്സലാമു അലൈക്കും. സാരി ബ്ലൗസിനും പട്ടുപാവാടയ്ക്കൊക്കെ വയ്ക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്ലീവിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഇതിനു വേണ്ടി ഞാനിവിടെ കുറച്ച് ക്ലോത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. സ്ലീവിന് നമ്മൾ എടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രിൽസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഞാനിതുപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ചെറിയ കട്ടിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കറക്റ്റ് സെൻറ്ററിൽ. ഇനി നമുക്കിതിൻ്റെ രണ്ട് സൈഡിലേക്കും 2 ഇഞ്ച് വീതം ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം കേട്ടോ. സെൻറ്ററിൽ നിന്നും 2 ഇഞ്ച് വീതം ഇതുപോലെ നമുക്ക് ഫ്രിൽസ് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ 2 ഇഞ്ച് വീതം നമുക്ക് രണ്ട് സൈഡിലേക്കും അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ സൈഡിലും അതുപോലെ തന്നെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഫ്രിൽസ് എങ്ങനെ ഇട്ട് കൊടുക്കുന്നതെന്ന് നോക്കാം. ഇതുപോലെ നമ്മുടെ സെൻറ്ററിൽ നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗത്തേക്ക് ഇതുപോലെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഫേസ് ടു ഫേസ് ആയിട്ട് ഇതുപോലെ ഫ്രിൽസ് ഇട്ട് കൊടുക്കാം. ഫ്രിൽസ് ഇട്ട് കൊടുക്കുമ്പോൾ സെൻറ്റർ കറക്റ്റ് എല്ലാ ഭാഗവും സെൻറ്ററിൽ വരാൻ വേണ്ടി കറക്റ്റ് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫ്രിൽസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രിൽസ് ഒരുപാട് വേണ്ടവർക്ക് ക്ലോത്തിൻ്റെ അളവ് കൂട്ടണം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിൽസ് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത്രയും ഫ്രിൽസാണ് ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്കിതിനൊന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് ഞാൻ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്രിൽസ് ഇട്ട ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനത് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കിതാ ഇതുപോലെ നമ്മുടെ സ്ലീവ് ഒന്ന് കട്ട് ചെയ്യണം. അപ്പോൾ സ്ലീവിന് ഞാനൊരു 8 ഇഞ്ചാണ് ഇപ്പോൾ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുള്ളത് ലെങ്ത്ത്. നമുക്കൊരു 9.5 ഇഞ്ച് ലെങ്ത്ത് വേണം. അപ്പോൾ 8 ഇഞ്ച് ഞാൻ ഇതുപോലെ നമ്മുടെ സാധാ സ്ലീവൊക്കെ കട്ട് ചെയ്യും പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാലൻസ് 9.5 ഇഞ്ചിന് ബാലൻസുള്ള 1.5 ഇഞ്ച് നമുക്ക് വേറൊരു ക്ലോത്ത് എടുത്ത് പടി പോലെ വെച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ സ്ലീവ് ഇങ്ങനെ വെച്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട് വിഡ്ത്ത്. ഇനി നമുക്കൊരു 3.5 ഇഞ്ചോളം ഇതുപോലെ വിഡ്ത്ത് അടയാളപ്പെടുത്താം. എന്നിട്ടിതൊരു ബോക്സ് പോലെ ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്ലീവിലേക്ക് ഇതെല്ലാം ജോയിൻ ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഫ്രിൽസ് ഇട്ട് വെച്ച ക്ലോത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ റോങ് സൈഡ്, അതിൻ്റെ ചീത്ത വശം നമ്മളിങ്ങനെ എടുത്ത് വെച്ചിട്ട് നമ്മുടെ സ്ലീവ് കട്ട് ചെയ്തത് അതിലേക്ക് ഇതുപോലെ വച്ച് കൊടുത്ത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. റോങ് സൈഡിൽ വെച്ചാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതായത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്ലീവിൻ്റെ ഷേപ്പിൽ ഈ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ റോങ് സൈഡിലേക്ക് തന്നെ ഇട്ടിട്ട് നമുക്ക് ആ സ്ലീവിൻ്റെ ഷേപ്പിൽ തന്നെ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഞാനത് സ്ലീവിൻ്റെ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് പടി വെച്ച് കൊടുക്കണം. പടി വെച്ച് കൊടുക്കാൻ നമ്മുടെ ക്ലോത്തിൻ്റെ സ്ലീവിൻ്റെ നല്ല വശത്ത് പടിയുടെ നല്ല വശം ഇതുപോലെ ചേർത്ത് വെച്ച് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതുപോലെ ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാലൻസുള്ള ഭാഗം ഇതുപോലെ വെച്ചൊന്ന് പതിച്ചടിച്ചു കൊടുക്കണം. പതിച്ചടിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ബാലൻസ് വരുന്ന ഭാഗം ദാ ഇതുപോലെ വച്ച് ഒരു പടി പോലെ മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഇതിൻ്റെ സൈഡൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദാ സ്ലീവിൻ്റെ ഷേപ്പ് സൈഡൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് മറിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ സ്ലീവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സ്ലീവാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ സ്ലീവ് ഒന്ന്. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ സ്ലീവിൻ്റെ ഈ കോണിച്ച് വരുന്ന ഈ ഫ്രിൽസ് കോണിച്ച് വരുന്ന ഈ ഭാഗത്ത് എന്തെങ്കിലും ഒരു ബട്ടണോ വച്ച് കൊടുക്കാം കേട്ടോ. ബട്ടൺ വെച്ച് കൊടുക്കാം. അപ്പോൾ വലിയ ബട്ടണോ ചെറിയ ബട്ടണോ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്കിവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അത് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ സ്ലീവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ സ്ലീവ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thanks for watching.